ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ മിഡ് വീക്ക് എവിഷന്റെ ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ചെളിയിലിറങ്ങി ഗോൾഡ് കോയിൻ തപ്പിയെടുക്കുക എന്നുള്ളൊരു ടാസ്ക് ആണല്ലോ. ആ ടാസ്ക് കംപ്ലീറ്റ് ആയപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് റെനയാണ്. റെനയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ കലാഭവൻ സരിയയാണ്. സരിയയ്ക്കാണ് രണ്ടാം സ്ഥാനം. ഇനി നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് രേണുസുധി ആൻഡ് ടീമാണ്. രേണുസുധിയുടെ ടീമിനെ കണ്ടപ്പം, അതായത് വയ്യാത്ത ശൈത്യയും ബിൻസിയും കൂടെ ഒക്കെ ഇറങ്ങിയപ്പം മിക്കവാറും പണി കിട്ടും, കരയ്ക്ക് കയറി ഇരിക്കേണ്ടി വരുമെന്നാണ് കരുതിയത്. പക്ഷേ എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൂന്നാം സ്ഥാനം എടുത്തിട്ടുണ്ട്. പാവം നമ്മുടെ അനീഷ്. അനീഷ് സെലക്ട് ചെയ്തത് തന്റെ ശത്രുക്കളായ അപ്പാനിയെയും ഷാനവാസിനെയാണ്. അവർ ബെസ്റ്റ് പെർഫോമൻസ് നടത്തി തന്നെ സഹായിക്കുമെന്ന വിശ്വാസത്തോടാണ് അനീഷ് ചെയ്തത്. അനീഷ് തന്റെ ടീമിനെ വിളിച്ചത് ഒരു നല്ല നീക്കമായിരുന്നു. കാരണം ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഗെയിമല്ല. ഗെയിമിന്റെ സമയത്ത് അയാൾ എന്ത് സംസാരിക്കും, മാക്സിമം പ്രകോപിപ്പിക്കും, റിവഞ്ച് എടുക്കും, ചലഞ്ച് ചെയ്യും, നിർത്താതെ സംസാരിക്കും, ആളുകളെ വെറുപ്പിക്കും. പക്ഷേ ഗെയിമിനും അപ്പുറം ഒരു നല്ല സൗഹൃദ മനസ്സുള്ള വ്യക്തി എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ബെസ്റ്റ് കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ അനീഷാണ് ഏറ്റവും പുറകിൽ വന്നത്. ഇത് അനീഷിനെ മിഡ് വീക്ക് എവിഷനിൽ വല്ലാതെ ബാധിക്കും. അപ്പൊ ഏതായാലും മിഡ് വീക്ക് എവിഷൻ കൊണ്ട് ആരും bigboss ഹൗസിൽ നിന്ന് എവിക്റ്റ് ആകുന്നില്ല. ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി പാർപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്യാമറയും മറ്റു സൗകര്യങ്ങളൊന്നും അവിടെ ഉണ്ടാകത്തില്ല. ഇനി ഭക്ഷണമുണ്ടോ വെള്ളമുണ്ടോ എന്നൊക്കെ നമുക്ക് അവർ പോയി കഴിയുമ്പോഴാണ് അറിയാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ടാസ്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം.